ഒരു സാധാരണ പ്രീ ഡിഗ്രിക്കാരൻ കണ്ടുപിടിച്ച ഒരു മണ്ണുമാന്തി യന്ത്രമാണിത്.
ഇന്ത്യയിൽ ഞാൻ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും.
ഇപ്പോൾ ഈ ലിവർ വന്നിട്ട് നമ്മൾ താഴേക്ക് ആക്കി പറഞ്ഞാൽ മെയിൻ ബൂം പൊന്തും. ഇതിന് മേലേക്ക് ആക്കി പറഞ്ഞാൽ ഡോസർ താഴും.
വളരെ ഈസി ആയിട്ടാട്ടോ ഈ ഒരു മണ്ണുമാന്തി യന്ത്രം വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം, ഈസി ആയിട്ട് മണ്ണെടുത്ത് മാറ്റുന്നത്.
ഇതിൽ പിന്നെ ബ്രേക്കിൻ്റെ ആവശ്യമില്ല, ഗിയറില്ല, ക്ലച്ചില്ല, ഒന്നും വേണ്ട.
ഇത് ഓടിക്കാൻ ലൈസൻസ് വേണോ അല്ലെങ്കിൽ RC ഉണ്ടോ, ബുക്കും പേപ്പർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും.
കുട്ടിക്കാലം മുതലേ എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും JCB ഒന്ന് ഓടിക്കണം, ഇല്ലെങ്കിൽ JCBയുടെ ഡ്രൈവർ ആകണം എന്നുള്ളത്. അങ്ങനെയുള്ളവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ.
ഏതൊരു ചുരുങ്ങിയ സ്പേസിലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മണ്ണുമാന്തി യന്ത്രം കേട്ടോ ഈ കാണുന്നത്.
ഇതാണ് ലെഫ്റ്റും റൈറ്റും. ഇതിനെ ബാക്കിക്ക് വലിച്ചു പറഞ്ഞാൽ റൈറ്റ് പോവും, ഫ്രണ്ടിക്ക് തള്ളി പറഞ്ഞാൽ ലെഫ്റ്റിക്ക് ഫ്രണ്ട് വീല് ഓടിയിരുന്നു. ഇതിനെ ലെഫ്റ്റിക്കാക്കി പറഞ്ഞാൽ ബക്കറ്റ് മടങ്ങും.
അപ്പോൾ ശരിക്കും ചെറുപ്പം മുതലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു JCB അഥവാ എക്സ്കവേറ്ററൊക്കെ ഓടിക്കണം എന്നുള്ളത്. അത് ഈ ഒരു ചെറിയ മിനി അഗ്രോ എക്സ്കവേറ്ററിലോടുകൂടെ എനിക്ക് സാധിച്ചു. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ കല്യാണപ്പേട്ടയിലാണ്. ഇതൊരു നാനോ അഗ്രോ എക്സ്കവേറ്ററാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നിർമ്മിച്ചത്, ഇതെങ്ങനെയാണ് സാധാരണക്കാർക്ക് ഉപകാരപ്പെടുക, ഇത് ശരിക്കും നമ്മളെ കൈക്കോട്ടില്ലേ അതിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വർക്കിംഗ് നമ്മുടെ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിരുന്നു കാണണം. നമ്മുടെ അഗ്രി നാനോ excavator നിർമ്മിച്ച അഥവാ ഡിസൈൻ ചെയ്ത സദാശിവൻ ചേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. ചേട്ടനും ചേട്ടൻ്റെ മോനും കൂടിയാണ് ഇത് എല്ലാവർക്കും ചെയ്തത്. മാത്രമല്ല അതെങ്ങനെയാണ് കർഷകർക്ക് ഉപയോഗപ്പെടുന്നതും കൂടെ ചേട്ടൻ പറഞ്ഞുതരും.
ഞാൻ ബേസിക്കലി ഒരു കർഷകനാണല്ലോ.
അതെ.
കൃഷിപ്പണിക്ക്, കൈക്കോട്ട് പണിക്ക് പ്രത്യേകിച്ചിട്ട് ഇനിയുള്ള തലമുറ ഇറങ്ങുന്നില്ല, അതാണ് എൻ്റെ സത്യം. അപ്പോൾ അതിനെങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു മെഷീൻ വേണമല്ലോ എന്ന് കണക്കാക്കിയിട്ടാണ് ഒരു ചെറിയൊരു കുഞ്ഞു മോഡൽ ഡെവലപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് അതിൻ്റെ മാനുവൽ ഒന്ന് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഹൈഡ്രോളിക്കിനെ കുറിച്ച് ആലോചിച്ചത്. മാനുവലാണ് സമയത്ത് അതിന് അത്രത്തോളം എഫിഷ്യൻസി ഇല്ല അത് മണ്ണെടുക്കുന്നതിന്. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു മോഡൽ ഞാൻ ഉണ്ടാക്കിയതേ ഉള്ളൂ.
ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചേട്ടൻ സ്വന്തമായിട്ട് ഒരു മോഡൽ മനസ്സിലുണ്ടാക്കിയെടുത്തതിന് ശേഷം അതിനെ നിന്ന് എക്സിക്യൂട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു മണ്ണുമാന്തി യന്ത്രമാണ് ഈ കാണുന്നത്.
എത്ര വരെ പഠിച്ചു?
പഠിപ്പൊക്കെ കമ്മിയാണ്. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞു എന്നേ ഉള്ളൂ. പ്രീ ഡിഗ്രി വരെ പഠിച്ചിട്ടുള്ളൂ.
പ്രീ ഡിഗ്രി വരെ പഠിച്ചിട്ടുള്ളൂ.
ടെക്നിക്കലായിട്ട് IT അല്ലെങ്കിൽ എഞ്ചിനീയറിങ് അങ്ങനത്തെ ഒരു ഇതുമില്ല. പുതിയ തലമുറ നമ്മ കൃഷി മേഖല കൊണ്ടുവരണം പറഞ്ഞാൽ ഇതുപോലുള്ള ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ അത് സഹായിക്കുള്ളൂ എന്നുള്ള ലെവലിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. മെയിനായി പറയുകയാണെങ്കിൽ നമ്മൾ കൃഷിപ്പണിക്ക് മാത്രം, അതായത് കൈക്കോട്ടിന് പകരം ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. തോട്ടം മേഖലയിലാണ് പറഞ്ഞാൽ നമ്മൾ തെങ്ങിന് തടം കൊടുക്കുക, കവുങ്ങ്, വാഴ, പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, എല്ലാ തരത്തിലുള്ള പണിക്കും നമുക്കിത് സിമ്പിളായി ഉപയോഗിക്കാം. അതായത് തെങ്ങിന് കുഴിയെടുക്കുക, വാഴ കുഴിയെടുക്കുക, ചേന, ചേമ്പ് അങ്ങനത്തെ ഉള്ളതിന് ചാലെടുക്കുക, അതേമാതിരി ബണ്ട് നിർമ്മിക്കുക, അങ്ങനത്തെ എല്ലാ പണികളും നമുക്കിതിലൂടെ ചെയ്യാൻ പറ്റും. ഒരു excavator, mini excavator ഉണ്ടല്ലോ, കമ്പനിക്ക് പലതരത്തിലുണ്ട്. അതേ ഓപ്പറേഷൻ മാനുവലാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
നമ്മുടെ സദാശിവൻ ചേട്ടൻ്റെ മോൻ മാധവാണ് നമ്മുടെ കൂടെ ഉള്ളത്. മാധവ്, ഈ ഒരു മണ്ണുമാന്തി യന്ത്രത്തിൻ്റെ ഓൾ ഡിസൈനിങ് ഒക്കെ ചെയ്തത് സദാശിവൻ ചേട്ടനാണെങ്കിലും അതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് മാധവ് തന്നെയാണ്. അപ്പം മാധവ്, ഇപ്പം എത്രയാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ +2.
+2. അച്ഛൻ പഴയൊരു പ്രീ ഡിഗ്രിക്കാരനാണ്. ആ പ്രീ ഡിഗ്രിക്കാരൻ്റെ തലയിൽ ഉദിച്ച ഒരു ഐഡിയ ആണിത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഒരു ബുദ്ധിയിലാണ് ഇത്രയും ചെറിയ ഒരു വലിയ മണ്ണുമാന്തി യന്ത്രം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത് നമുക്കൊന്ന് പറഞ്ഞുതരുമോ?
ഇതാണ് ഇതിൻ്റെ ബക്കറ്റ്.
ആ,
ഇത് ഇതിൻ്റെ സെക്കൻഡറി ബൂം, അതിൽ വരുന്ന സിലിണ്ടർ.
ഓക്കെ. ആ
ഈ സിലിണ്ടറാണ് ഈ ബക്കറ്റ് മടങ്ങാനും നൂലാനും സഹായിക്കുന്നത്.
ആ
ഇത് സെക്കൻഡറി ബൂമിനെ വർക്ക് ചെയ്യിപ്പിക്കുന്ന സിലിണ്ടർ.
ഓക്കെ.
ഇതാണ് ഇതിൻ്റെ മെയിൻ ബൂം പറയുന്നത്.
ആ
അതിനെ വർക്ക് ചെയ്യിപ്പിക്കുന്ന സിലിണ്ടറാണ് ഇതിൻ്റെ അടിയിൽ വരുന്നത്.
ഓ ചേക്കുന്നത്
ഇത് ഡോസർ. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിൽ പൊക്കി നിർത്തും, എന്നിട്ടാണ് ഇത് മണ്ണ് തോണ്ടലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ
അത് കൂടാണ്ട് ഇത് നിലം നിരപ്പാക്കുക അങ്ങനെയുള്ള കാര്യങ്ങളും ഇതും കൊണ്ട് ചെയ്യാം.
അതുകൊണ്ട് ചെയ്യാൻ പറ്റും. ഓ, അപ്പോൾ രണ്ട് പർപ്പസ് ആട്ടോ ഇതിനകത്തുള്ളത് അല്ലേ? അപ്പോൾ ഇതാണ് ഇവർ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു മണ്ണുമാന്തി യന്ത്രം. അപ്പോൾ ഇതിൻ്റെ ഒരു എഞ്ചിനും ഇതിൻ്റെ എഞ്ചിനും തമ്മിൽ ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് എന്താണ് ഇതിൻ്റെ വ്യത്യാസം?
ഇതിൻ്റെ മെയിൻ വ്യത്യാസം പറഞ്ഞാൽ അത് ഹാൻഡിൽ ചുറ്റി സ്റ്റാർട്ടാക്കുകയാണ്.
ഓക്കെ.
നമ്മൾ ഈ കുബ പവർ ടില്ലറൊക്കെ ചുറ്റി സ്റ്റാർട്ടാക്കില്ലേ, അതേപോലെയാണ്.
ആ
ഇത് സെൽഫ് സ്റ്റാർട്ടർ, ബാറ്ററിയിൽ നമ്മൾ ചാവി സ്റ്റാർട്ടാക്കുന്ന എല്ലാ വണ്ടികളിലും പോലെ. പിന്നെ ഒരു വ്യത്യാസം പറഞ്ഞാൽ അത് 5 HP diesel എഞ്ചിനാണ്, ഇത് 8 HP diesel engine.
ഓക്കെ. അപ്പോൾ നമുക്കൊരു ദിവസം നമുക്ക് എത്ര ഡീസലിൻ്റെ?
ഇത് ഒരു മണിക്കൂറിൽ 1 ലിറ്റർ ഡീസൽ ഇത് ചെയ്യും മതി.
ഒരു മണിക്കൂറിൽ 1 ലിറ്റർ ഡീസൽ മതി വർക്ക് ചെയ്യാനായിട്ട്.
ഇതാണ് ഇതിൻ്റെ ഓയിൽ ടാങ്ക് വരുന്നത്. ഇത് കപ്പാസിറ്റി വന്നിട്ട് 50 ലിറ്ററാണ്. കാരണം ഇതിൻ്റെ വർക്കിംഗ് മൊത്തം A to Z running തൊട്ട് ഈ മണ്ണ് തോണ്ടുന്ന വരെ ഫുള്ള് ഓയിലാണ്.
ആ
അപ്പം അതിനാണ് നമ്മൾ അത്ര വലിയ കപ്പാസിറ്റിയുള്ള ഓയിൽ ടാങ്ക് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ദേ ഈ കാണുന്നൊരു മെഷീനിൽ ബാക്കി ഇതിൻ്റെ മെക്കാനിസംസും എല്ലാം നമുക്ക് മാധവ് കൃത്യമായിട്ട് കാണിച്ചു തരും. അപ്പോൾ ഒരു +2 കാരനാണ് ഈ ഒരു മെഷീൻ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് ഈ ഒരു മെഷീൻ ഉപയോഗിച്ചെടുക്കാം.
ഇതാണ് ഇതിൻ്റെ ഡാഷ് ബോർഡ് വരുന്നത്. ഇതാണ് ആക്സിലേറ്ററിൻ്റെ ലിവർ. പിന്നെ ഈ രണ്ട് ലിവറാണ് ഈ മെയിൻ ബൂം വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ലിവർ വന്നിട്ട് നമ്മൾ താഴേക്ക് ആക്കി പറഞ്ഞാൽ മെയിൻ ബൂം പൊന്തും. അതേപോലെ ഓപ്പോസിറ്റ് ഫ്രണ്ടിക്ക് ഇതാക്കി പറഞ്ഞാൽ താഴും. ഇതിനെ ലെഫ്റ്റിക്ക് ആക്കി പറഞ്ഞാൽ ബക്കറ്റ് മടങ്ങും. അതേപോലെ റൈറ്റിക്ക് ആക്കി പറഞ്ഞാൽ ബക്കറ്റ് നൂലും. ഇത് വന്നിട്ട് സെക്കൻഡറി ബൂമിനെ ഇതിന് ഫ്രണ്ടിൽ തള്ളി പറഞ്ഞാൽ സെക്കൻഡറി ബൂം ഫ്രണ്ടിൽ പോവും. ബാക്കിക്ക് വലിച്ചു പറഞ്ഞാൽ ബാക്കിക്ക് വരും.
ഓക്കെ.
ഇത് ലെഫ്റ്റിക്ക് ആക്കി പറഞ്ഞാൽ ഈ ആളിരിക്കുന്ന ക്യാബിൻ വണ്ടി മൊത്തത്തിലും ലെഫ്റ്റിക്ക് വരും. റൈറ്റ് സൈഡിലേക്ക് ആക്കി പറഞ്ഞാൽ റൈറ്റിക്ക് വരും. പിന്നെ ഇതാണ് ഇതിൻ്റെ കംപ്രഷൻ വരുന്നത്. നമ്മൾ കംപ്രഷൻ പറഞ്ഞാൽ സെൽഫ് അടിക്കുമ്പോൾ ഇതിനെ പൊക്കിയിട്ട് വേണം സ്റ്റാർട്ടാക്കാൻ. ഇത് സ്റ്റോപ്പിന് വരുന്ന ലിവർ. ഇതാണ് ഡോസറിൻ്റെ ലിവർ. ഇതിന് മേലേക്കാക്കി പറഞ്ഞാൽ ഡോസർ താഴും, ഇതിനെ പൊക്കി പറഞ്ഞാൽ ഡോസർ പൊന്തും. ഇതാണ് ഇതിൻ്റെ ഫോർവേഡ് പെഡൽ വരുന്നത്. ഇതിൽ ചവിട്ടി പറഞ്ഞാൽ ഫ്രണ്ടിൽ പോവും. ഇതിൽ പിന്നെ ബ്രേക്കിൻ്റെ ആവശ്യമില്ല, ഗിയറില്ല, ക്ലച്ചില്ല, ഒന്നും വേണ്ട. ഇത് ചവിട്ടി പറഞ്ഞാൽ റിവേഴ്സ് പോവും, കാലെടുത്താൽ വണ്ടി നിൽക്കും. ഇതാണ് ലെഫ്റ്റും റൈറ്റും. ഇതിനെ ബാക്കിക്ക് വലിച്ചു പറഞ്ഞാൽ റൈറ്റ് പോവും, ഫ്രണ്ടിക്ക് തള്ളി പറഞ്ഞാൽ ലെഫ്റ്റിക്ക് ഫ്രണ്ട് വീല് ഓടി ചെയ്യുന്നു. അതിൽ പിന്നെ രണ്ട് ലൈറ്റ് വെച്ചിട്ടുണ്ട്, നമ്മൾ രാത്രി വർക്ക് ചെയ്യണം പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
വളരെ ഈസി ആയിട്ടാട്ടോ ഈ ഒരു മണ്ണുമാന്തി യന്ത്രം വർക്ക് ചെയ്യുന്നതും. അത് അത്ര സിമ്പിളായിട്ടാണ് തന്നെ നോക്കിയേ ആ മണ്ണങ്ങനെ എടുത്ത് പൊക്കി മാറ്റുന്നത്. അപ്പോൾ ഏതൊരു സാധാരണക്കാർക്കും വളരെ ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനറിയാണിത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കുഴിയായി മാറിയിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു മെഷീൻ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇത്രയും വലിയൊരു കുഴി ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അടിച്ചു ചോദിക്കട്ടെ, നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്ത് ചേട്ടൻ ശരിയാക്കി കൊടുക്കുമോ?
തീർച്ചയായിട്ടും ഒരു സമയം വേണം. ഒരു 2 മാസം, 2 to 2.5 3 മാസത്തിനുള്ളിൽ ഫിനിഷിങ്ങോട് കൂടിയിട്ട് ഉണ്ടാക്കി കൊടുക്കും.
ആ ഓക്കെ.
അത് മാത്രമല്ല ഇതിൻ്റെ സർവീസ്, ഇപ്പം നമ്മളൊരു വണ്ടി വാങ്ങുകയെന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും നമുക്ക് അത്യാവശ്യമായിട്ടൊരു ഘടകം പറയുന്നത് സർവീസാണ്.
ആ
ആ സർവീസ് നമ്മൾ എവിടെയാണെങ്കിലും പോയി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതിൽ എന്തൊരു പ്രശ്നം വന്നാലും ആ സർവീസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ആ
അതേമാതിരി ഇതിൻ്റെ മെയിൻ്റനൻസ് പറയുമ്പോൾ ഒരു 100 മണിക്കൂർ കൂടുന്ന സമയത്ത് എൻജിൻ ഓയിലൊന്ന് മാറ്റി കൊടുക്കണം.
ആ
അതേമാതിരി പിന്നെ അടുത്തത് വേറൊരു സംശയം ആൾക്കാർക്ക്, ഇത് ഓടിക്കാൻ ലൈസൻസ് വേണോ അല്ലെങ്കിൽ RC ഉണ്ടോ ബുക്കും പേപ്പറുണ്ടോ എന്നൊക്കെ ചോദിക്കും.
ആ
അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഓൺ പ്രോപ്പർട്ടിയിൽ ഒരു വാഹനം ഉപയോഗിക്കുകയാണ് പറഞ്ഞാൽ അത് അതിന് ലൈസൻസോ രജിസ്ട്രേഷനോ മറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് പബ്ലിക് റോഡിലേക്കുമായിട്ട് പോകുന്ന സമയത്താണ് അതിൻ്റെയൊക്കെ ആവശ്യം വരിക. അപ്പോൾ റോഡിലിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വേറെ ഭാഗത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ചെറിയ ടാറ്റ ഐസോ അതുമാതിരിയുള്ള ഒരു വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകേണ്ടി വരും.
ഒരു
റോഡിലൂടെ ഓടിച്ചു കൊണ്ടുപോകാൻ നിയമവശം അനുവദിക്കില്ല, നിയമപ്രകാരം അത് അനുവദിക്കില്ല, അനുവദനീയമല്ല.
ഇതുപോലത്തെ ഒരു മെഷീൻ നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റ് വീട്ടുകാർക്ക് നമുക്കിത് വാടകയ്ക്കായിട്ട് കൊടുക്കാം.
വാടകയ്ക്കായിട്ട് കൊടുക്കാതെ
നമുക്ക് തന്നെ പോയിട്ട് ഒരു വർക്ക് പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് അങ്ങനെയും തന്നെ ഒരു രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ, ഒരു തൊഴിൽ പോലെ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുള്ളൊരു അവസരം കൂടെ ഈ ഒരു മെഷീൻ വാങ്ങുന്നതുകൊണ്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ണുമാന്തി യന്ത്രം ഏതൊരു സാധാരണക്കാർക്കും വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മണ്ണുമാന്തി യന്ത്രം തന്നെയാണിത്. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ കല്യാണപ്പേട്ടയിൽ വന്നു മാധവ് മിഷനറീസ് വർക്കിൽ വന്നിട്ട് ഈ ഒരു മണ്ണുമാന്തി യന്ത്രത്തിൻ്റെ നിർമ്മാണവും അത് ഉണ്ടാക്കിയതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.